ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ പോർട്ട്ഫോളിയോയിലുള്ള അല്ലെങ്കിൽ കൈവശമുള്ള ഓഹരികളുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് നടപടികളും അതിൻ്റെ കമ്പനിയെക്കുറിച്ചുള്ള വാർത്തകളും അതിൻ്റെ മാനേജ്മെൻറ്റ് കൈക്കൊള്ളുന്ന പുതിയ തീരുമാനങ്ങളുമൊക്കെ യഥാസമയം അറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കാരണം ആ ഓഹരിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ സംഭവവികാസം എങ്ങനെയാകും ആ ഓഹരിയിൽ സ്വാധീനം ചെലുത്താൻ പോകുന്നതെന്ന് കൃത്യസമയത്ത് തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള അനന്തരഫലം ഗുണകരമെങ്കിൽ നേട്ടം കരസ്ഥമാക്കാനും പ്രതികൂലമെങ്കിൽ നഷ്ടം ഒഴിവാക്കാനും നിക്ഷേപകരെ സഹായിക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ ജൂൺ മുപ്പത് മുതൽ ജൂലൈ നാല് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള സ്മോൾ ക്യാപ് ഡിഫൻസ് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം, എന്താണ് സ്റ്റോക്ക് സ്പ്ലിറ്റ്? ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അല്ലെങ്കിൽ ഓഹരി വിഭജനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഷെയർ ഹോൾഡേഴ്സിൻ്റെ അടിത്തറ വിശാലമാക്കുക, ഓഹരിയുടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുക, റീറ്റെയിൽ നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന നിലവാരത്തിലേക്ക് ഓഹരിയുടെ വിപണി വില താഴ്ത്തിക്കൊണ്ടുവരിക, കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കുക എന്നിങ്ങനെയുള്ള വിവിധ കാരണങ്ങളാൽ ഓഹരി വിഭജനവുമായി കമ്പനികൾ രംഗത്തെത്താറുണ്ട്. അതേസമയം ഓഹരിയുടെ നിലവിലെ ഫേസ് വാല്യൂ താഴ്ത്തുന്ന വേളയിൽ അതിനനുസൃതമായി ഓഹരിയുടെ വിപണി വിലയും താഴുകയും എന്നാൽ അതേ അനുപാതത്തിൽ തന്നെ ഓഹരികളുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുന്ന വേളയിൽ പ്രാഥമികമായി ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് സാരം. ഈ ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പരസ് ഡിഫൻസ് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. പരസ് ഡിഫൻസ് ബഹിരാകാശ മേഖലയിലേക്കും പ്രതിരോധ രംഗത്തേക്കും ആവശ്യമായ വിവിധതരം ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും സംവിധാനങ്ങളുടെയും രൂപകൽപ്പന, വികസനം, നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് Paras Defence and Space Technology Limited. സമീപകാലത്ത് ഡ്രോൺ ടെക്നോളജി മേഖലയിലേക്കും കമ്പനി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. പരസ് എയറോസ്പേസ് എന്ന പേരിൽ ഉപകമ്പനിയെ രൂപീകരിച്ചു. ഇക്കഴിഞ്ഞ മാർച്ച് സാമ്പത്തിക പാദത്തിൽ പരസ് ഡിഫൻസ് കൈവരിച്ച വരുമാനം തൊണ്ണൂറ് കോടി രൂപയും അറ്റാദായം പതിനേഴ് കോടി രൂപയും വീതമാണ്. കമ്പനിയുടെ അമ്പത്തേഴ് ശതമാനം ഓഹരി വീതം പ്രൊമോട്ടർ കൈവശമാണുള്ളത്. സ്റ്റോക്ക് സ്പ്ലിറ്റ്. നിലവിലെ Paras Defence and Space Technology ഓഹരി പത്ത് is to അഞ്ച് അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് പ്രഖ്യാപനം. അതായത് ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യുള്ള ഒരു പരസ് ഡിഫൻസ് ഓഹരി അഞ്ച് രൂപ ഫേസ് വാല്യുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഇതോടെ സ്പ്ലിറ്റിന് ശേഷം നിക്ഷേപകരുടെ കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിക്കും. മറുവശത്ത് എക്സ്പ്ലിറ്റ് തീയതിയിൽ ഓഹരിയുടെ വിപണി വിലയും ആനുപാതികമായി ക്രമീകരിക്കുന്നതാണ്. പരസ് ഡിഫൻസ് ഓഹരിയുടെ സ്പ്ലിറ്റ് അരങ്ങേറുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ്പ്ലിറ്റ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാലാകുന്നു. വെള്ളിയാഴ്ച ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയിലായിരുന്നു പരസ് ഡിഫൻസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. സ്പ്ലിറ്റ് ഗുണകരമാണോ? ഓഹരിയുടെ വിപണി വില താഴുകയും ആനുപാതികമായി ഓഹരികളുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ പ്രാഥമികമായി വിപണി മൂല്യത്തിൽ മാറ്റമൊന്നും വരുന്നില്ലെങ്കിലും സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടി റീറ്റെയിൽ നിക്ഷേപകർക്ക് ഗുണകരമായി ഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതയെക്കുറിച്ച് മാനേജ്മെന്റ് വെളിവാക്കുന്ന ആത്മവിശ്വാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നടപടിയെ സ്റ്റോക്ക് സ്പ്ലിറ്റ് വിലയിരുത്തപ്പെടാറുണ്ട്. അതേപോലെ വിപണി വില താഴുന്നതിനാലും ലിക്വിഡിറ്റി മെച്ചപ്പെടുന്നതിനാലും വിപണിയിൽ ഓഹരികളുടെ മതിപ്പ് മെച്ചപ്പെടുകയാണെങ്കിൽ ഒരു ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടുകയും അതുവഴി ആ ഓഹരിയുടെ വിപണി വില ക്രമേണ ഉയരാനുമുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വിപണി മൂല്യത്തിൽ കൈവരാവുന്ന വർധനയിലൂടെ അഥവാ മൂലധന നേട്ടം നിക്ഷേപകരെ തേടിയെത്താമെന്ന് ചുരുക്കം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ ഓഹരിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.